അധ്യായം 48. നാട്ടിൽ തിരിച്ചെത്തിയ വരുണും സഞ്ജുവും വീട്ടിലെത്തുന്നു. കീർത്തിയുടെ നിർദ്ദേശപ്രകാരം ചീഫ് സെക്യൂരിറ്റി ഓഫീസർ സഞ്ജുവിനെ ബംഗ്ലാവിന്റെ ഉള്ളിലേക്ക് കയറുന്നത് തടയുന്നു. വീട്ടിലേക്ക് തിരിച്ചെത്തിയ വരുണിനെ സ്വീകരിക്കാൻ കീർത്തി സർപ്രൈസുകൾ ഒരുക്കുന്നു. അതെല്ലാം കണ്ട് വരുൺ അമ്പരന്ന് പോകുന്നു. ഹാളിലെ ടേബിളിലെ നോട്ടിൽ വരുണിനുള്ള ആദ്യത്തെ വഴി അടുക്കളയിലേക്കുള്ളതായിരുന്നു. ആരോ മാർക്കിനെ പിന്തുടർന്ന് കയ്യിൽ ടെഡി ബെയറും മോതിരവുമായി വരുൺ അടുക്കളയിലെത്തി. അവരെ ടേബിൾ ടോപ്പിന് മുകളിൽ വരുണിനായി ഒരു വൈറ്റ് റോസാപ്പൂക്കളുടെ ബൊക്ക സൂക്ഷിച്ചിരുന്നു. കൂടെ കീർത്തിയുടെ മനോഹരമായ കൈപ്പടയിൽ എഴുതിയ ഒരു കുഞ്ഞു ലെറ്ററും. വരുൺ അതെടുത്ത് വായിച്ചു നോക്കി.
നിങ്ങളുടെ സാന്നിധ്യം എന്റെ ജീവിതത്തിന് വെളിച്ചം നൽകി.
റോസാപ്പൂക്കളുടെ പരിമളത്തിൽ തനിക്കായി അത്തരമൊരു മനോഹരമായ കുറിപ്പ് വായിച്ചപ്പോൾ വരുണിന് ഉള്ളിൽ നല്ല സുഖം തോന്നി. അവന്റെ ശരീരമാകെ ഒരു വിറയൽ പടർന്നു. ഒരു കടലാസിലെഴുതിയ ഒരു ലെറ്ററിന് പോലും തനിക്ക് ഇത്രയും സുഖം നൽകാൻ കഴിയുമെന്ന് അന്നാദ്യമായി അവൻ തിരിച്ചറിഞ്ഞു. അവനെല്ലാം ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത കുറിപ്പിലെ നിർദ്ദേശപ്രകാരം അവനിനി വീണ്ടും ഹാളിലേക്ക് വരണം. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവൻ കീർത്തിയുണ്ടാക്കിയ വഴിയിലൂടെ നടന്നു. ഹാളിലെ കോണിപ്പടിയിലെ റെയിലിംഗിൽ അവനു വേണ്ടി മറ്റൊരത്ഭുതം അവൾ സൃഷ്ടിച്ചിരുന്നു. അവിടെ ഒരു ബൊക്കയും ഒപ്പം ഒരു കുറിപ്പും ഉണ്ടായിരുന്നു. ഇത്തവണ പിങ്ക് റോസാപ്പൂക്കൾ കൊണ്ടായിരുന്നു ബൊക്കെ ഉണ്ടായിരുന്നത്. കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു:
നിങ്ങളുടെ കൂടെയുള്ള യാത്ര എന്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യുന്നത് എളുപ്പമാക്കി.
വരുൺ സന്ദേശങ്ങൾ വായിച്ചുകൊണ്ടിരുന്നു. കീർത്തിയുടെ സർഗാത്മകതയിലും അവനോടുള്ള അവളുടെ സ്നേഹത്തിലും അവനൊരു ഭ്രാന്തനായി. ആ നിമിഷം തന്നെ ഓടിച്ചെന്ന് കീർത്തിയെ നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കാൻ അവന് തോന്നി. എന്നാൽ ഇനിയും ഒരുപാട് സ്റ്റെപ്പുകൾ കടന്നു വേണം അവന് മുന്നോട്ടു പോകാൻ. കീർത്തിയുടെ നിർദ്ദേശങ്ങൾ ഒഴിവാക്കാൻ അവന് തോന്നിയില്ല. കുറിപ്പിലെ അടുത്ത ലക്ഷ്യം കീർത്തിയുടെ സ്റ്റഡി റൂം ആയിരുന്നു. അവിടേക്ക് വരച്ചുവെച്ച ആരോ മാർക്കിലൂടെ വരുൺ നടന്നു. അവൻ വേഗത്തിൽ പടികൾ കയറാൻ തുടങ്ങി. അടുത്ത സർപ്രൈസിനായി അവൻ ആവേശത്തിലായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വരുണിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവന്റെ ഉള്ളിലെ കുട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ കീർത്തി ശ്രമിക്കുകയാണ്. അവളതിൽ വിജയിക്കുകയും ചെയ്തു. വരുൺ കീർത്തിയുടെ സ്റ്റഡി റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ തന്നെ അവന്റെ തലയിലേക്ക് പൂക്കൾ പെയ്തു തുടങ്ങി. വരുൺ ഞെട്ടി രണ്ടടി പിന്നോട്ടു പോയി. വെടിയുണ്ടകളുടെ പെരുമഴ മാത്രമായിരുന്നു വരുണിന് ഒരു നിമിഷത്തേക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ആരോ അവനെ കല്ലെറിഞ്ഞു എന്ന് ഒരു നിമിഷം വിശ്വസിക്കാമായിരുന്നു. പക്ഷേ ഒരു പുഷ്പമഴ! വരുണിന് സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊന്ന് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ കീർത്തി അത് ചെയ്തിരിക്കുന്നു. വിചിത്രമായൊരു അനുഭൂതി അവന്റെ ഉള്ളിൽ വന്നുകൊണ്ടിരുന്നു. അവന്റെ ഹൃദയം നിറഞ്ഞു തുളുമ്പി. മുറിയിൽ ആകെയുള്ള പൂക്കളുടെ ഗന്ധം അവനെ മത്തുപിടിപ്പിച്ചു.
ആ അന്തരീക്ഷത്തിൽ മതിമയങ്ങി അവൻ നിന്നു. കുറച്ചുനേരം നിന്നപ്പോഴാണ് അവന് താൻ എന്തിനാണ് അങ്ങോട്ട് വന്നതെന്ന് ഓർമ്മ വന്നത്. അവൻ ചുറ്റും നോക്കി. കീർത്തിയുടെ മൂന്നാമത്തെ സമ്മാനവും കുറിപ്പുകളും എവിടെ? അപ്പോൾ പെട്ടെന്ന് അവന്റെ കണ്ണുകൾ കീർത്തിയുടെ സ്റ്റഡി ടേബിളിൽ പതിഞ്ഞു. അവിടെ ഉണ്ടായിരുന്നു അത്. ഇത്തവണ ചുവന്ന റോസാപ്പൂക്കളുടെ ഒരു ബൊക്കയായിരുന്നു അവിടെ സൂക്ഷിച്ചിരുന്നത്. അതിനടുത്തായി കുറിപ്പുകളും ഉണ്ടായിരുന്നു. വരുൺ വേഗം ചെന്ന് അവ കയ്യിലെടുത്തു. അവൻ അതിലെഴുതിയിരിക്കുന്നത് വായിച്ചു.
ഞാൻ ഇതുവരെ അപൂർണയായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നെയും എന്റെ ജീവിതവും സമ്പൂർണമാക്കി.
ആ കുറിപ്പ് വായിച്ചപ്പോൾ വരുണിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവനെ പോലെയുള്ള ഒരാൾക്ക് ഒരാളുടെ ജീവിതം എങ്ങനെ പൂർണ്ണമാക്കാൻ കഴിയുമെന്ന് അവൻ ആശ്ചര്യപ്പെട്ടു. പക്ഷെ അതും സംഭവിച്ചുവെന്നാണല്ലോ കീർത്തി പറയുന്നത്. ഒരു ഭാര്യ എന്ന നിലയിൽ അവൾക്ക് അവൻ മിക്കവാറും അവകാശങ്ങളും നൽകിയിട്ടില്ല. ശരിയാണ്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തീർച്ചയായും അവൻ മാറിയിട്ടുണ്ട്. എന്നാൽ ആ കാര്യത്തിലും കീർത്തിക്ക് വ്യക്തമായ ഒരു പങ്കുണ്ടായിരുന്നല്ലോ. എന്തിനധികം അവളെ ഭാര്യയാക്കിയപ്പോൾ അടിമയെപ്പോലെ ജീവിക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു കരാർ പേപ്പർ കൊടുത്തിരുന്നല്ലോ. പക്ഷേ ഇന്ന് അതേ കീർത്തി അവന് വേണ്ടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതും ഇക്കാര്യങ്ങളൊന്നും പ്രകടിപ്പിക്കാതെ. സത്യത്തിൽ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. വരുൺ കീർത്തിയോട് തന്റെ ജീവിതം അവൾ പൂർണ്ണമാക്കി എന്ന് പറയാൻ പോവുകയായിരുന്നു. എന്നാൽ വരുൺ അത് പറയുന്നതിന് മുന്നേ തന്നെ കീർത്തി അത് വരുണിനോട് പറഞ്ഞിരിക്കുന്നു. വീണ്ടും ആരോമാർക്ക് പിന്തുടർന്ന് അവൻ പുറത്തിറങ്ങി. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ വഴിയിലേക്ക് നോക്കി. അവ നേരെ അവന്റെ ബെഡ്റൂമിലേക്കായിരുന്നു പോയിരുന്നത്. ബെഡ്റൂമിന്റെ വാതിൽ തുറന്നു കിടന്നിരുന്നു. വരുൺ ആശ്വാസത്തിൽ നെടുവീർപ്പിട്ടു. അവൻ എത്രയും പെട്ടെന്ന് കീർത്തിയെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. അവിടെ ബെഡ്റൂമിൽ കീർത്തിയും അക്ഷമയായിരുന്നു. ബെഡ്റൂമിലേക്ക് നീങ്ങുമ്പോൾ വരുൺ ശരിക്കും പരിഭ്രമത്തിലായിരുന്നു. ഈ പരിഭ്രമം കൊണ്ട് അവൻ ടെഡി ബെയർ പാക്കറ്റ് മുറുകെ പിടിച്ചു. അവൻ ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചു. കീർത്തിക്ക് ചുറ്റും പലപ്പോഴും അനുഭവപ്പെട്ട ആ വശ്യമായ സുഗന്ധം അവൻ അനുഭവപ്പെട്ടു. വെള്ള ഗൗൺ ധരിച്ച് കീർത്തി ബെഡ്റൂമിലെ കട്ടിലിൽ ഇരിക്കുന്നത് അരണ്ട വെളിച്ചത്തിൽ അവൻ കണ്ടു. മുറിയിലെ ഇരുട്ടിൽ ആകാശത്തിലെ ചന്ദ്രനെ പോലെ കീർത്തി തിളങ്ങി. വരുൺ അവളെ തന്നെ നോക്കി നിന്നു. അവസാനമായി കുഞ്ഞിൽ എന്നോ ഒരു മാലാഖയുടെ കഥ കേട്ടത് വരുണിന് ഓർമ്മ വന്നു. അവന്റെ ജീവിതം കടന്നുപോയ വഴിയിൽ ഒരിക്കലും ഒരു മാലാഖയെ അവന് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ ഭാവനയിൽ എപ്പോഴെങ്കിലും ഒരു മാലാഖ വന്നിരുന്നെങ്കിൽ അവൾ കീർത്തിയെപ്പോലെ തന്നെ കാണപ്പെടുമായിരുന്നെന്ന് ഇന്ന് വരുൺ തിരിച്ചറിഞ്ഞു. കീർത്തിയെ ഇങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ അവന്റെ പരിഭ്രമം കൂടിക്കൂടി വന്നു. കീർത്തിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവളും ഒരുപോലെ പരിഭ്രാന്തിയിലായിരുന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചു,
ഈശ്വര, ഞാൻ എങ്ങനെ വരുണിനോട് സംസാരിച്ചു തുടങ്ങും? വരുണാണെങ്കിൽ ഒന്നും പറയുന്നില്ലല്ലോ. എന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മട്ടിൽ നോക്കി നിൽക്കുകയാണല്ലോ. എന്റെ കൃഷ്ണ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഞാനീ കാണിച്ചതൊന്നും അവന് ഇഷ്ടപ്പെട്ടില്ലേ? എന്നത്തെയും പോലെ ഇതും ഫ്ലോപ്പായോ?
കീർത്തിയുടെ ചിന്തകൾ പല വഴിക്ക് പോയി. പക്ഷേ അവൾ അറിയുന്നുണ്ടായിരുന്നില്ല കർക്കശക്കാരനായ വരുൺ പോലും അവളുടെ മുന്നിൽ അലിഞ്ഞുപോയെന്ന്. അതെ, കീർത്തി ആ കല്ല് പോലുള്ള മനുഷ്യനെ വെണ്ണയായി ഉരുക്കിയിരിക്കുന്നു. വരുണിനെ കാത്തിരുന്നാൽ ഒന്നും നടക്കില്ലെന്ന് തോന്നിയപ്പോൾ കീർത്തി തന്നെ സംസാരിച്ചു തുടങ്ങി.
വരുൺ, എങ്ങനെയുണ്ട് എന്റെ സർപ്രൈസ്? ഇഷ്ടപ്പെട്ടോ? എന്താ ഇയാളൊന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറ.
കീർത്തി ചോദിച്ചതിന് വരുണിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. അവൾ സൃഷ്ടിച്ച ഈ അന്തരീക്ഷത്തിൽ നിന്ന് അവൻ ഇതുവരെ കരകയറിയിട്ടില്ല. അവൻ ഏതോ മായിക ലോകത്ത് ചെന്ന് പെട്ടതുപോലെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു.
വരുൺ, പ്ലീസ് ഇങ്ങോട്ട് വരൂ, ഇവിടെ വന്നിരിക്കൂ.
കീർത്തി അവനെ അവളുടെ അടുത്തേക്ക് ക്ഷണിച്ചു. ഇപ്പോഴവന് പെട്ടെന്ന് ബോധം വന്നു. അവൻ ഞെട്ടി തലയാട്ടി പറഞ്ഞു.
ഞാൻ വരാം.
കീർത്തിയുടെ അടുത്തേക്ക് നീങ്ങുമ്പോൾ അവന്റെ ഹൃദയമിടിപ്പ് അനിയന്ത്രിതമായി കൂടിക്കൊണ്ടിരുന്നു. അവന് തന്നെ അവന്റെ ഹൃദയമിടിപ്പ് കേൾക്കാമായിരുന്നു. അവൻ കീർത്തിയുടെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് പതിയെ ചോദിച്ചു.
How do you feel? ഞാനിവിടെ ഇല്ലാതിരുന്നപ്പോ എല്ലാം ഓക്കെ ആയിരുന്നില്ലേ? വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
I missed you. Varun പോയ അടുത്ത സെക്കൻഡ് മുതൽ എനിക്ക് മിസ് ചെയ്യായിരുന്നു.
കീർത്തി പറയുന്നത് കേട്ട് മറുപടിയായി എന്ത് പറയണമെന്ന് ഒരു നിമിഷം വരുൺ അറിയുന്നുണ്ടായിരുന്നില്ല. അവനും അവന് ഫീൽ ചെയ്തത് പറഞ്ഞു.
ഞാനും നിന്നെ മിസ് ചെയ്തു. നിന്റെ ഫസ്റ്റ് മെസ്സേജ് കണ്ടപ്പോൾ മുതൽ നിന്നെ കാണാനായിട്ട് ഇങ്ങോട്ടേക്ക് പോന്നാലോ എന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ കമ്മിറ്റ്മെന്റ്സ് എന്നെ അതിന് അനുവദിച്ചില്ല. നോക്ക്, നിനക്ക് വേണ്ടി ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ ടെഡി ബെയർ. ഇയാൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? സഞ്ജു ഒരു ഗിഫ്റ്റ് എടുക്കാൻ പറഞ്ഞപ്പോ ഞാൻ ഇതാ എടുത്തത്. ഇഷ്ടമായോ നോക്കി.
പരിഭ്രമം കാരണം വരുൺ എന്തൊക്കെയാ പറയേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും എന്തൊക്കെയോ അവൻ പറഞ്ഞൊപ്പിച്ചു. കീർത്തി ആ ടെഡി ബെയറിനെ വാങ്ങി. എന്നിട്ട് അവനെ നോക്കി പറഞ്ഞു.
എനിക്ക് ഇയാളോടൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ, ഞാൻ കേൾക്കാലോ.
വരുൺ സമ്മതം മൂളിയതും കീർത്തി അവൻ അഭിമുഖമായിരുന്നു. എന്നിട്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി പറയാൻ തുടങ്ങി.
നോക്ക് വരുൺ, ഞാൻ പറയാൻ പോകുന്ന ഓരോ വാക്കും സത്യോ. തിരിച്ചെന്തെങ്കിലും പറയാനോ ഉത്തരം നൽകാനോ ഞാൻ നിർബന്ധിക്കില്ല കേട്ടോ. പക്ഷേ ഞാൻ എന്റെ ഫീലിങ്സ് തുറന്ന് പ്രകടിപ്പിക്കും. ഇല്ലെങ്കിൽ ശ്വാസം മുട്ടുന്ന പോലെ. അതാ
വരുൺ കീർത്തി പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരുന്നു.
എനിക്ക് നമ്മളിങ്ങനെ ദൂരെ ആവുന്നത് സഹിക്കാൻ പറ്റണില്ല. വരുണില്ലാത്തപ്പോ ഈ മുറിയിലെ ശൂന്യത എന്നെ കൊല്ലുന്നു. പകൽ സമയത്തെല്ലാം പുറത്തു കൂടി കറങ്ങി നടന്ന് സമയം കളയാം. പക്ഷെ രാത്രി, ഇയാളില്ലാത്ത രാത്രികൾ ഭയങ്കര ലോൺലിയാ. എന്തോ കൂടെയുള്ളപ്പോ എനിക്ക് ഞാൻ സേഫാണെന്ന് തോന്നാറുണ്ട്. ഇച്ചിരി ക്രിഞ്ചാണ്, എന്നാലും ഒരു ഫീലിംഗ് ആണ് ഇയാൾ അടുത്തുള്ളപ്പോ. ഈ ലോകത്തിലെ എല്ലാ സന്തോഷങ്ങളും എനിക്ക് ചുറ്റുമുള്ള പോലെ. കേൾക്കുന്നവരൊക്കെ ചിലപ്പോ കളിയാക്കുമായിരിക്കും.
ബട്ട് എനിക്കങ്ങനെയൊന്നും മുമ്പ് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇതൊക്കെ feels special to me.
Keerthi ഒരൊറ്റ ശ്വാസത്തിലെല്ലാം പറഞ്ഞു തീർത്തു. വരുൺ ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു. കീർത്തി തുടർന്നു.
അറിയോ, ഇയാളില്ലാത്തപ്പോ ഞാൻ കോളേജിൽ പോയി എല്ലാവരുടെയും കൂടെ ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് ചുറ്റും ഒരു ശൂന്യതയായിരുന്നു. മടങ്ങി വരുന്നില്ലെന്ന് അറിയാമായിരുന്നിട്ടും ഇയാൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ കാത്തിരുന്നു. ഈ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുന്നത്, ഇയാളുടെ ശബ്ദം, ഗന്ധം, എന്നെ ഇങ്ങനെ മെല്ലെ ചേർത്ത് പിടിക്കുന്നത് എല്ലാം എനിക്ക് മിസ് ചെയ്തു.
വരുൺ കീർത്തിയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതൊക്കെ കേൾക്കാൻ അവന് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ മൗനം പലതും പറഞ്ഞുകൊണ്ടിരുന്നു. എപ്പോഴും രൂക്ഷതയിൽ നിന്നിരുന്ന അവന്റെ കണ്ണുകൾ ഇപ്പോൾ ശാന്തമായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം സ്വന്തം വീട്ടിലെത്തിയ അനുഭവമായിരുന്നു അവന്. ഇതുവരെയും ഈ ബംഗ്ലാവ് അവനൊരു വാടക വീട് പോലെയായിരുന്നു. കീർത്തി അവനെ തന്നെ നോക്കിയിരുന്നു. അവൾ പതിയെ അവന്റെ കൈകൾ തന്റെ കൈകളിലെടുത്തു. എന്നിട്ട് പറഞ്ഞു,
അറിയോ, വരുണിന്റെ കൈകൾ മരണത്തിൽ നിന്ന് എന്നെ എന്റെ അപ്പൂനെയും ചേർത്ത് പിടിച്ചത്. നിസ്സഹായയായ എനിക്ക് ദൈവം കൊടുത്ത പിടിവള്ളിയായിരുന്നു ഇത്. എങ്ങനെയൊക്കെയാ നന്ദി പറയേണ്ടെന്ന് അറിയില്ല.
കീർത്തി പെട്ടെന്ന് വളരെ ഇമോഷണലായി. അത് കണ്ട് വരുൺ അവളെ ആശ്വസിപ്പിച്ചു.
ഏയ് കീർത്തി, എന്താ ഇത്? ഞാൻ അതൊക്കെ ചെയ്തത് എനിക്ക് വേണ്ടിയായിരുന്നു. എന്റെ ആവശ്യങ്ങൾക്ക് നിന്നെ യൂസ് ചെയ്യായിരുന്നില്ലേ ഞാൻ? പിന്നെ താൻ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നീ നന്ദി പറയാനും മാത്രം ഞാൻ ഈ കാര്യത്തിൽ വലിയ നന്മയൊന്നും ചെയ്തിട്ടില്ല.
ഇയാള് പറയുന്നത് ചിലപ്പോ ശരിയായിരിക്കും. പക്ഷെ വരുൺ.
കീർത്തി പറയാൻ വന്നത് പകുതിക്ക് വെച്ച് നിർത്തി. അത് കണ്ട് വരുൺ ആകാംക്ഷയോടെ ചോദിച്ചു,
എന്താ പറ, എന്താണെങ്കിലും പറഞ്ഞോ.
Varun, I think I am falling for you. I mean love with you Varun. ഒരു കരാറിനപ്പുറവും ഞാൻ ഇയാളെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ആ മൂന്ന് വാക്കുകളിലേക്ക് അവൾ തന്റെ ആത്മാവിനെ മുഴുവനും ഉൾപ്പെടുത്തിയിരുന്നു. വരുണിനോട് ഇത് പറഞ്ഞ നിമിഷം അവളുടെ കണ്ണും മുഖവും എല്ലാം അവൾ പറഞ്ഞ ഓരോ വാക്കും സത്യമാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. വരുണിൽ നിന്ന് തിരിച്ചവളൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ അവന് വേണ്ടി എന്തിനും അവൾ തയ്യാറായിരുന്നു. കീർത്തിയുടെ വാക്കുകൾ കേട്ട വരുൺ തളർന്നുപോയി. സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊരു നിമിഷം അവൻ സങ്കല്പിച്ചിരുന്നില്ല. കീർത്തി ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനം നൽകിയപ്പോഴും അവനൊന്നും ചിന്തിക്കാൻ കഴിഞ്ഞില്ല. വിവാഹദിനത്തിലെ കീർത്തിയെ അവൻ ഓർത്തു. ആ കീർത്തിയിൽ നിന്ന് ഈ കീർത്തിയിലേക്കുള്ള മാറ്റം അവന് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. പക്ഷേ അവൻ നിസ്സഹായനായിരുന്നു. മറുവശത്ത് കീർത്തി തന്റെ ഉള്ളിലെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ശേഷം വരുണിന്റെ മൗനം കണ്ട് ലജ്ജിച്ചു. അവൾ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു കൂട്ടാൻ തുടങ്ങി.
വികാരഭരിതയായി ഞാനും പൊട്ടത്തരം കാണിച്ചു കൂട്ടിയോ?
ഇപ്പൊ വരുണിന്റെ മനസ്സിൽ എന്ത് കൊടുങ്കാറ്റാണ് പടരുന്നെന്ന് അറിയില്ല. എന്റെ കൃഷ്ണ, വരുൺ ഈ നിമിഷം എഗ്രിമെന്റിലെ നിയമങ്ങൾ ഓർക്കൂ. എന്നാ തീർച്ചയായും എന്റെ I love യുവിന് മറുപടിയായി അതിലെ വ്യവസ്ഥകൾ എണ്ണി എണ്ണി പറയാൻ തുടങ്ങും.
കീർത്തി ആകെ പരിഭ്രാന്തിയിലായി. എന്നാൽ വരുണോ മനസ്സിൽ വല്ലാത്ത കുറ്റബോധമാണ് തോന്നിയിരുന്നത്. കീർത്തിക്ക് തന്റെ ഭൂതകാലമോ തന്നെക്കുറിച്ചോ ഒന്നും അറിയില്ല എന്നത് അവനറിയാമായിരുന്നു. അവൾ എന്തിനു വേണ്ടിയാണ് അവന്റെ അടുത്തേക്ക് വന്നതെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവൾ ഇപ്പോൾ വരുണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അല്ലാതെ എല്ലാം അറിഞ്ഞാൽ കീർത്തി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു.
കീർത്തിക്ക് ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്നറിയോ?
വരുണിന്റെ ചോദ്യം കേട്ട് കീർത്തി ഒന്ന് അമ്പരന്ന് പോയി.
ഇതാണോ എന്റെ പ്രപ്പോസലിനുള്ള മറുപടി?
അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചുപോയി.
എന്റെ ഈ ചോദ്യത്തിന് ഉത്തരം നീ അറിഞ്ഞ ചിലപ്പോ നീ എന്നോട് പറഞ്ഞത് തന്നെ ഇല്ലാതാവും.
കീർത്തി അവൻ പറയുന്നത് അത്ഭുതത്തോടെ കേട്ടു നിന്നു. അവൾ മനസ്സിൽ ചിന്തിച്ചു,
ഈ വരുൺ ഇതെന്തൊക്കെയാ പറയുന്നേ? ഞാൻ എത്ര കഷ്ടപ്പെട്ട് ധൈര്യം സംഭരിച്ചിട്ടാ അയാളുടെ അടുത്ത് I love you പറഞ്ഞേ. എന്നിട്ടിപ്പോ ജോലിയുടെ കാര്യമാണോ ചോദിക്കുന്നത്?
ഞാനൊരു നല്ല മനുഷ്യനല്ലെന്ന് ഞാൻ പറഞ്ഞാൽ നീ എന്നെ അപ്പോഴും സ്നേഹിക്കോ?
വരുണിന്റെ അടുത്ത ചോദ്യമാണ് കീർത്തിയെ ചിന്തയിൽ നിന്നുണർത്തിയത്. വരുണിന്റെ ശബ്ദത്തിലെ വേദന അവൾക്കറിയാനായി.
വരുൺ, നീ എനിക്ക് മുന്നിൽ നല്ലവനാ. നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളേ. ഇതിനപ്പുറം നല്ലതും ചീത്ത എന്നതിന്റെ നിർവചനം എനിക്കറിയില്ല. ഇനി അങ്ങോട്ട് അറിയാനും താല്പര്യമില്ല.
കീർത്തി വളരെ വ്യക്തമായി മറുപടി പറഞ്ഞു.
ഇല്ല കീർത്തി, അതങ്ങനെയല്ല. എന്റെ ലൈഫ് നീ വിചാരിക്കുന്നത് പോലെ നന്മ നിറഞ്ഞതല്ല. ഞാൻ ചീത്തയാ. നീ എന്നെ തിരിച്ചറിയാതിരിക്കാനല്ലേ ഞാൻ നിന്നിൽ നിന്നും മുഖം വരെ മറച്ചു നടക്കുന്നത്. ഞാനൊരു ദുഷ്ടനാ, കൊലപാതകിയാ, ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്യുന്ന ഒരാളാ. ഈ ലോകം എന്നെ കുറ്റവാളി എന്നാണ് കീർത്തി വിളിക്കുന്നത്. പല രാജ്യങ്ങളിലെയും പോലീസ് എന്നെ തിരയുന്നുണ്ട്. നിരവധി കേസുകളിലെ പ്രതിയാണ് ഞാൻ. എന്റെ ഈ നെഗറ്റീവ് ഇമേജ് കൊണ്ട് ഒരാൾ പോലും എന്നെ തൊടാൻ മടിക്കുക. ശരിക്കും ഒരു ക്രിമിനലാണ് ഞാൻ. നീ കണ്ടതും കേട്ടതും ഒന്നുമല്ല സത്യം.
വരുൺ തന്നെക്കുറിച്ച് ഒന്നിനു പിറകെ ഒന്നായി വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്നു. ദൈവത്തിന് മുന്നിൽ തെറ്റേറ്റു പറയുന്ന ഒരു അപരാധിയെ പോലെ. കീർത്തി അവന്റെ മുന്നിൽ ഒരു ദൈവപ്രതീകമായിരുന്നു.
എനിക്കറിയാം, എന്നെ പറ്റിക്കാനായി പറയല്ലേ ഇതൊക്കെ. വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് കീർത്തി. ഞാൻ എത്ര പേരുടെ ജീവൻ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. കുഞ്ഞിലെ ചോര പറ്റിയ കയ്യാ എന്റേത്. അതിൽ നിരപരാധികളും അപരാധികളും എല്ലാം പെടും. അറിയോ നിനക്ക്? എനിക്ക് ചുറ്റും ശാപത്തിന്റെ നിലവിളി ശബ്ദങ്ങളുണ്ട്.
വരുണിൽ നിന്നുള്ള ഈ വാക്കുകൾ കേട്ട് അവൾ സ്തംഭിച്ചുപോയി.
വരുൺ ആളുകളെ കൊന്നിട്ടുണ്ടെന്നോ? ഒരു കൊലപാതകയാണെന്നോ?
അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. അവൾ വരുണിൽ നിന്ന് അല്പം അകന്നു നിന്നുപോയി. വരുൺ നല്ലവനല്ലെന്ന് ഒരുപാട് പേർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വരുൺ ഒരാളെ കൊല്ലാൻ കഴിയുമെന്ന് അവൾ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. കീർത്തിയുടെ അവസ്ഥ കണ്ട് സത്യം പറഞ്ഞാൽ തനിക്ക് തെറ്റ് പറ്റിയോ എന്ന് വരുൺ ചിന്തിച്ചുപോയി. പക്ഷേ സത്യം അറിയുന്നത് കീർത്തിയുടെ അവകാശമാണെന്ന് അവൻ ചിന്തിച്ചു. ഇനി കീർത്തിയാണ് തീരുമാനമെടുക്കേണ്ടത്. ഒരുപക്ഷെ ഇതെല്ലാത്തിന്റെയും അവസാനമായിരിക്കാം. വരുണിനോടുള്ള കീർത്തിയുടെ പ്രണയത്തിന്റെ അവസാനമാകുമോ ഇത്?